എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം. ഹായ്, സൂചി കുത്താൻ പറ്റിയ ബെസ്റ്റ് പ്ലേസ്. മസിൽ പിടിക്കാതെ ലൂസാക്കിയിടൂ. സബാഷ്.
ഈ കിഷ്കിന്ധാപുരി ഏത് ബാലയിലാന്ന് പറയാമോ? കിഷ്കിന്ധാപുരി. ആ ഏ
ഉത്തരറിയില്ല, മറ്റവൻ തന്നെ. ഇനി ക്യുസൊന്നും വേണ്ട, നമുക്ക് റിയാലിറ്റി ഷോ മതി. അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഔട്ടാവുന്ന റിയാലിറ്റി ഷോ. നീ എനിക്ക് വേണ്ടി എസ് എം എസ് ചെയ്തോ. ഇന്ന് അവന്റെ സംഗതി എല്ലാം പുറത്തു വരും. ഒന്നുമില്ല. അതെ, ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ. ആക്ടിങ് ആക്ടിങ് നമുക്കറിഞ്ഞൂടെ? അമ്മേ അമ്മേ അമ്മേ!
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
എന്റെ സംഗതി എല്ലാം പുറത്തു വന്നു നോക്ക് ചന്ദ്ര.
അകത്ത് ഷഡ്ജം ഉണ്ടായത് കൊണ്ട് സംഗതി അധികം പുറത്തേക്ക് വന്നില്ലടാ.